ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ manathala ശിവക്ഷേത്രത്തിലെ ആറാട്ടിനെ പറ്റിയിട്ടാണ്. 60 വർഷങ്ങൾക്കിപ്പുറം ഇവിടെ നമ്മൾ ചരിത്രം കുറിക്കാൻ പോണ ഒരു ആറാട്ടാണ് ഇവിടെ manathala ശിവക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്. വരുന്ന ഡിസംബർ 23 തൊട്ട് 26 വരെയാണ് ഇവിടെ ആറാട്ട് നടക്കാൻ പോകുന്നത്.
പരമശിവനും ശ്രീ പാർവതിക്കും തുല്യ പ്രാധാന്യത്തോടെ വെവ്വേറെ ശ്രീകോവിലോട് കൂടി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ തന്നെ ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ. ഉഗ്രഭാവത്തിലുള്ള സങ്കല്പത്തോടെയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ശ്രീകോവിൽ പടിഞ്ഞാട്ടു ദർശനത്തോടെയായിരിക്കും. ഇവിടുത്തെ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവൻ അർജുനന് പാശുപതാസ്ത്രം നൽകിയ സമയത്തെ സൗമ്യനായ കിരാതമൂർത്തിയുടെ സങ്കല്പത്തിലാണ്. ഈ ക്ഷേത്രത്തിലെ പ്രത്യേക ദർശന രീതിയായ ആദ്യം ശ്രീ പാർവതിയെ തൊഴുത് പിന്നെ ശിവനെ തൊഴുത് വീണ്ടും ശ്രീ പാർവതിയെ തൊഴുന്നതിൽ നിന്ന് തന്നെ രണ്ടു പേർക്കും തുല്യ പ്രാധാന്യമാണെന്ന് വ്യക്തമാണ്. ശിവനെയും പാർവതിയെയും ഒരുമിച്ച് പ്രദക്ഷിണം വെക്കാമെന്നുള്ളതും ഇവിടുത്തെ പ്രത്യേകതയാണ്. മറ്റു ശിവക്ഷേത്രങ്ങളിലെ പോലെ പാതി പ്രദക്ഷിണം വെച്ച് തിരിച്ചു പോരേണ്ടതില്ല. മാത്രമല്ല ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ തുടങ്ങി സപരിവാരത്തോടു കൂടിയുള്ള പ്രതിഷ്ഠകളുള്ള ക്ഷേത്രങ്ങളും കേരളത്തിൽ അത്യപൂർവമാണ്. പുറത്ത് ക്ഷേത്രപാലനും നാഗങ്ങളുമുണ്ട്. മുനിവര്യനായിരുന്ന ഖരമഹർഷിയാൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ പ്രതിഷ്ഠിക്കപ്പെട്ടതായി ഐതിഹ്യമുള്ള ഇവിടുത്തെ വിഗ്രഹങ്ങൾ തുടക്കത്തിൽ ആ മുനിവര്യന് തപസ്സിന്റെ പരിസമാപ്തിയിൽ കൈലാസമൂർത്തിയായ ശിവൻ ശ്രീ പാർവതി സമേതം പ്രത്യക്ഷപ്പെടുകയും പിന്നീട് നാട്ടുകാർ നെയ്വിളക്ക് തെളിയിച്ച് ആരാധിച്ചു വരികയും ക്രമേണ ആ സ്വയംഭൂ ചൈതന്യത്തെ താന്ത്രിക രീതിയിൽ ക്ഷേത്ര നിർമ്മാണം നടത്തി പ്രതിഷ്ഠിച്ചു. ഇന്നത്തെ രീതിയിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരികയുമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇവിടുത്തെ ചരിത്രം. വഴിപാടുകളായ ശ്രീ പാർവതിക്ക് പട്ടും താലിയും ചാർത്തൽ, ശിവന് ജലധാര, ശംഖാഭിഷേകം, കൂവളമാല, നെയ്വിളക്ക് സമർപ്പിക്കൽ മുതലായ വിശേഷ വഴിപാടുകൾ നടത്തിക്കൊണ്ട് ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ച നിരവധി അനുഭവസ്ഥർ നമ്മുടെ തലമുറയിൽ തന്നെയുണ്ട്. ക്ഷേത്രം ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് നശിപ്പിക്കപ്പെട്ടതാണ് എന്ന് കേട്ടുകേൾവിയുണ്ട്. നാശം സംഭവിച്ച ഈ ക്ഷേത്രം പടിപടിയായി ജീർണോദ്ധാരണം നടത്തിയ പഴയ പ്രതാപത്തിലേക്കുള്ള ചുവടുകളിലാണ്. പുരാതന കാലത്തും ക്ഷേത്രത്തിൽ വിപുലമായ ഉത്സവം നടന്നിരുന്നു എന്നും ഉത്സവത്തിന്റെ ആറാട്ട് അടുത്തുള്ള അറബിക്കടലിൽ ആയിരുന്നു എന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടപ്പുറത്തിന് തേവർ കടപ്പുറം എന്ന പേര് വന്നതെന്നും ഐതിഹ്യമുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ അപൂർവതകളിൽ ഏറ്റവും പ്രധാനം സ്വതന്ത്രവും ശിവപ്രതിഷ്ഠയോളം തുല്യ പ്രാധാന്യമുള്ളതും പ്രത്യേക ശ്രീ കോവിലോട് കൂടിയുള്ള മനോഹരമായ വിഗ്രഹത്തോടു കൂടിയ ശ്രീ പാർവതി പ്രതിഷ്ഠയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്നിരുന്നതുപോലെ സമ്പൂർണമായ ഉത്സവവും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ആറാട്ട് ഘോഷയാത്രയും സമുദ്രത്തിലെ ആറാട്ടും യാഥാർത്ഥ്യമാക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദേവീദേവന്മാരുടെ അമൃതവർഷമായ ആറാട്ടോടു കൂടിയ ഉത്സവമാണ് എന്നതും അത്യപൂർവമായ ശ്രീ പാർവതി പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിലെ ഉത്സവം എന്നതുകൊണ്ട് ഈ ഉത്സവം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനപദങ്ങളുടെ ചൈതന്യവും ശക്തിയും കൊടിമരത്തോളം ഉയർന്ന ശാന്തിയും സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന മഹത്തായ അനുഷ്ഠാനമാണ് ഈ ഉത്സവം. കാര്യപരിപാടിയിൽ സാംസ്കാരിക സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ഇസ്മായിൽ അവർകളാണ്. സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ വന്ന് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ പറ്റിയതിൽ തന്നെ ഭഗവാനോട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ എടുക്കാൻ വിളിച്ച് നമ്മളെ കൂടെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാം ശരിയാവും ഒന്ന് വന്നെടുത്ത് നോക്കുമെന്ന് പറഞ്ഞ് നമ്മളെ കൂടെ നിന്ന് അമ്പല കമ്മിറ്റിയിലുള്ള രാജേട്ടനോട് ഒരുപാട് നന്ദി പറയുകയാണ്. അമ്പലത്തിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നത് ആളായിരുന്നു. ആളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയായില്ല, അത്രയും നല്ല മനുഷ്യനാണ്. മഹത് ചടങ്ങുകൾ നടക്കുന്നത് കൊണ്ട് നാടിനും നാട്ടുകാർക്കും ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാവുകയും സകല ദുരിത പരിഹാരങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് ഈ സംരംഭം വിജയകരമാക്കുവാൻ നമുക്ക് ഒത്തൊരുമയോടെ പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം.